നമസ്കാരം. മറുനാടനെ ഇഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇന്ന് ഞാൻ ഒരു വീഡിയോയും ചെയ്യരുതാത്തതാണ്. അത്രമാത്രം തിരക്കേറിയ ഒരു ദിവസമാണ്. ഇന്നലെ രാത്രി വളരെ വൈകി ചെയ്തു വച്ചിരിക്കുന്ന വീഡിയോകളാണ് പ്രേക്ഷകർ കാണുന്നത്. എൻ്റെ സഹോദരി സഹോദരന്മാരോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ബ്രിട്ടനിലാണ് ഞങ്ങളുടെ എല്ലാ വർഷത്തെയും ഏറ്റവും വലിയൊരു ഈവൻറ്റ്, അയ്യായിരത്തോളം പേർ പങ്കെടുക്കുന്ന ബ്രിട്ടീഷ് മലയാളി അവാർഡ് നൈറ്റിൻ്റെ തയ്യാറെടുപ്പിലാണ്. അതിപ്പോഴാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത് രണ്ട് മണിക്കൂർ കൂടി കഴിയുമ്പോൾ, ഒരുപക്ഷെ ഇത് അപ്ലോഡ് ചെയ്ത് ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും അവിടെ അവാർഡ് നൈറ്റിൻ്റെ ബഹളങ്ങൾ ആരംഭിക്കുകയാണ്. അത്ര വലിയ പരിപാടിയാണ്. ധ്യാൻ ശ്രീനിവാസനുണ്ട്, ശോഭാ വിശ്വനാഥുണ്ട്, ലക്ഷ്മി നക്ഷത്രയുണ്ട്, നിരവധി ബ്രിട്ടീഷ് എം പിമാരും മേയർമാരും ഒക്കെ വലിയ പ്രോഗ്രാമാണ്. രാവിലെ ഏതാണ്ട് പതിനൊന്നര മുതൽ രാത്രി ഒൻപതര വരെ തുടർച്ചയായ പരിപാടികളെ മിസ് കേരള യൂറോപ്പ് വലിയൊരു ആഘോഷമാണ്. യു കെയിലെ മലയാളികളുടെ ഏറ്റവും വലിയ ആഘോഷമാണ്. അതിൻ്റെ വലിയ തിരക്കിൽ നിൽക്കുകയാണ് ഞാനതുകൊണ്ട് ഇന്നത്തെ വാർത്ത ഒന്നും നോക്കിയില്ല. ഇന്ന് പ്രേക്ഷകർക്കുള്ള എൻ്റെ അഭിപ്രായങ്ങൾ ഇന്നലെ രാത്രി തന്നെ ചെയ്തു കൊടുത്തു. പക്ഷേ ഇന്ന് രാവിലെ എനിക്ക് ഉറങ്ങാൻ പോലും കഴിയാത്ത വിധത്തിൽ നിരവധി കോളുകൾ വരുന്നു. ഈ ഒരു വലിയ വൃത്തികേടിനെക്കുറിച്ച്, പിണറായിസ്റ്റ് ഭീകരതയെക്കുറിച്ച് അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ ധൃതി പിടിച്ച് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുകയാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, വ്യവസ്ഥാപിത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും മതസംഘടനകളോടും ഒക്കെ മല്ലിട്ടുകൊണ്ട് വളർന്ന ഒരു പ്രസ്ഥാനമാണ് യു എൻ അല്ലെങ്കിൽ united nurses association. കേരളത്തിലെ ലക്ഷക്കണക്കിന് സ്വകാര്യ ആശുപത്രി നേഴ്സുമാർക്ക് അന്തസ്സായി ശമ്പളം വാങ്ങിക്കൊടുത്ത് യു എൻ ആണ്. ജാസ്മിൻ ഷാ എന്ന് പറയുന്ന ഒരു ഒറ്റയാൻ പോരാളി കേരളത്തിലെ മുഴുവൻ നേഴ്സുമാരെയും സംഘടിപ്പിച്ച് ആശുപത്രികളോട് വിലപേശി അവർക്ക് ജീവിക്കാനുള്ള ശമ്പളം വാങ്ങിക്കൊടുത്തു. അന്നു മുതൽ ഇവരോട് ശത്രുതയാണ്. കാരണം നേഴ്സുമാർ അവരുടെ പണിക്ക് പോകും, നേഴ്സിംഗ് യൂണിയന്റെ ഭരണം, നേഴ്സിംഗ് കൗൺസിലിന്റെ ഭരണമൊക്കെ സി പി എമ്മിന്റെ കൈകളിലായിരുന്നു. ഈ കെ ജി എൻ എ അല്ലെങ്കിൽ കേരള ഗവൺമെന്റ് നേഴ്സസ് അസോസിയേഷൻ എന്ന സംഘടനയുണ്ട്. ഈ സംഘടനയാണ് നിയന്ത്രിച്ചിരുന്നത്. എന്നാൽ ഈ യു എൻ എ ശക്തമായതോടെ രണ്ടായിരത്തി പത്തൊൻപതിൽ നേഴ്സിംഗ് കൗൺസിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അവർ ഭരണം പിടിച്ചു. സി പി എമ്മിന് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല പിണറായിയുടെ ഭരണകാലത്ത് ഒരു ഭരണം സി പി എം യൂണിയനിൽ നിന്നും ഒരു സ്വതന്ത്ര യൂണിയൻ പിടിച്ചത്. കള്ള കേസുണ്ടാക്കി ജാസ്മിൻ ഷായും സംഘത്തെ ജയിലിലടച്ചു. ആറു വർഷമായി. എന്നിട്ട് ഒരിടത്തും ആ കേസെത്തിയില്ല, ഒരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവർക്കെതിരെ ഒരു കേസും നിലനിൽക്കില്ല. അവർക്കെതിരെ ചാർജ് ചെയ്ത എല്ലാ കേസുകളും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. വ്യാജരേഖ കേസുണ്ടാക്കി, സാമ്പത്തിക തിരിമറി കേസുണ്ടാക്കി, എല്ലാം പൊളിഞ്ഞുപോയി. ഈ കേസുമായിട്ട് മുമ്പോട്ട് പോകാൻ സർക്കാരിനും പോലീസിനും കഴിയുന്നില്ല. അടുത്ത തെരഞ്ഞെടുപ്പ് വന്നു, അതും നിയമ പോരാട്ടം നടത്തി കൊണ്ടുവന്നാണ്. ആ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. ഇന്നലെ വോട്ടെണ്ണേണ്ട ദിവസമാണ്. ആ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത് നമ്മളാണെന്ന് പ്രേക്ഷകർക്കറിയാം. കാരണം ജനങ്ങളുടെ ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ അതിനെ പിന്തുണച്ചതാണ്. ഇന്നലെ പത്ത് മണിക്ക് വോട്ടെണ്ണതാണ്. ഒന്നേകാൽ ലക്ഷം നേഴ്സുമാരാണ് വോട്ട് ചെയ്തത്. ഒന്നേകാൽ ലക്ഷം പേര് മാത്രം. നേരത്തെ ആകെപ്പാടെ പതിനായിരം പേർക്ക് വോട്ട് ചെയ്യുമായിരുന്നില്ല. സാധാരണ നേഴ്സുമാരിതൊന്നും അറിയില്ല. തപാൽ വോട്ടിംഗ് സിസ്റ്റമാണ്. നേഴ്സിംഗ് കൗൺസിലിൽ നിന്നും കൃത്യമായി ബാർകോഡുള്ള, സീലുള്ള, സീരിയൽ നമ്പറുള്ള ഗവൺമെന്റ് പ്രസ്സിൽ അടിച്ച ബാലറ്റ് പേപ്പറാണ് ഇതാണ് കൊടുക്കുന്നത്. എന്നാൽ ഇവർ ക്യാമ്പയിൻ ചെയ്ത് വീട് വീടാന്തരം കയറി ഇറങ്ങി സകല നേഴ്സുമാരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചു. ഒന്നേകാൽ ലക്ഷം വോട്ടായി. വോട്ടെണ്ണി വരുമ്പോൾ സി പി എംകാർക്ക് പതിനായിരം വോട്ട് പോലും തികയില്ല. ബാക്കി ഒരു ലക്ഷത്തി പതിനായിരം വോട്ടും യു എൻ എക്കാണെന്ന് ബോധ്യമായി. വോട്ടെണ്ണാനായിട്ടുള്ള പ്രാഥമിക നടപടി തുടങ്ങിയപ്പോഴേ പൊട്ടിക്കുന്നതിന് മുൻപ് തന്നെ കള്ളവോട്ടാണ് എന്ന് പറഞ്ഞ് ഈ കെ ജി എൻ എക്കാർ അവിടെ ബഹളം വെച്ചു. ഇന്നലെ രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയ സംഭവമാണ്. ബഹളമായി. അതെങ്ങനെയാണ് തുടങ്ങുന്നതിന് മുൻപ് ഇത് കള്ളവോട്ടാവുന്നത് എന്ന് ചോദ്യത്തിന് ഉത്തരമില്ല, കള്ളവോട്ടാണ്. അങ്ങനെ ബാലറ്റിന്റെ ഷേപ്പിൽ വ്യത്യാസമുണ്ടെന്ന് പറയുന്നു. ഗവൺമെന്റ് പ്രസിൽ നിന്നും വിദഗ്ധർ വരുന്നു, ഒരു കുഴപ്പമില്ലാന്ന് പറയുന്നു. വോട്ടെണ്ണൽ മുമ്പോട്ട് പോകുന്നു, തരം തിരിക്കൽ മുമ്പോട്ട് പോകുന്നു, കുറച്ച് വോട്ടുണ്ടെന്നു. വോട്ടെണ്ണുമ്പോൾ ആ വോട്ടെല്ലാം യു എൻ എക്കാണ്. വീണ്ടും ബഹളമുണ്ടാക്കുന്നു. അപ്പോഴേക്കും രണ്ടാമതൊരു വിദഗ്ധ സംഘം വരുന്നു. ആ വിദഗ്ധ സംഘവും ഗവൺമെന്റ് പ്രസിൽ നിന്നാണ് വ്യാജമല്ലെന്ന് പറയുന്നു. അപ്പോഴേക്കും ഇവർ ബഹളമാകുന്നു, അടിയാകുന്നു. ഈ യു എൻ എക്കാരെ എടുത്തിട്ട് അടിക്കുന്നു. കാരണം എൻ ജി ഒക്കാർക്കാണ് ഏറ്റവും കൂടുതൽ സ്വാധീനം. നേഴ്സുമാരുടെ എണ്ണം കുറവായിരിക്കാം, വോട്ടിംഗ് കുറവായിരിക്കും. പക്ഷേ എൻ ജി ഒ യൂണിയൻ എന്ന് പറയുന്നത് തലസ്ഥാനം ഭരിക്കുന്നതാണ്, സെക്രട്ടേറിയറ്റ് ഭരിക്കുന്നതാണ്. ഇവരെല്ലാം കൂടി വരുന്നു. എൻ ജി ഒ യൂണിയൻകാർ ഇവരെ അങ്ങ് അടിക്കുവാണ്, എടുത്തിട്ട് അടിക്കുവാണ്. തിരുവനന്തപുരത്ത് ജനറൽ ആശുപത്രിയോട് ചേർന്നുള്ള നഴ്സിംഗ് കോളേജിന്റെ ഹാളിൽ വെച്ച് ഇവരെ എടുത്തിട്ട് അടിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് നടത്തുന്ന മുഴുവൻ എൻ ജി ഒക്കാരാണ്. റിട്ടേണിംഗ് ഓഫീസർ അതെ, സകല ആളുകളും അതെ. വീണ്ടും മൂന്നാമതൊരു വിദഗ്ധ സമിതി ഉന്നതനെന്ന് പറഞ്ഞ് വരുന്നു. അദ്ദേഹം പറഞ്ഞ് സംശയമുണ്ടെന്ന് എഴുതി കൊടുക്കുന്നു. എന്ത് സംശയം? ഗവൺമെന്റ് പ്രസിഡന്റ് ഉണ്ടാക്കിയിരിക്കുന്നതാണ്, ബാർകോഡുകളാണ്. എന്ന് മാത്രമല്ല, ഇങ്ങനെ ഒരു അട്ടിമറി ഉണ്ടെങ്കിൽ ഇവരുടെ മാത്രമാവണം. അത് ഈ വോട്ട് അവർക്ക് കിട്ടുന്ന ഇങ്ങനെ തന്നെ. കാരണം അവരടിച്ചു കൊടുത്തിരിക്കുന്ന സാധനം, അവർ അയച്ചു കൊടുത്തിരിക്കുന്ന സാധനമാണ്. എല്ലാത്തിനകത്തും അഡ്രസ്സുണ്ട്, എല്ലാത്തിനകത്തും ഫോൺ നമ്പറുണ്ട്. ആരെങ്കിലും വിളിച്ചു ചോദിച്ചാൽ മതി നിങ്ങൾ ആർക്കാ വോട്ട് ചെയ്തെന്ന്. ഇതൊന്നും ചെയ്യില്ല, വോട്ടെണ്ണാൻ പറ്റില്ല എന്നുള്ളതാണ്. എന്നാൽ വോട്ടെണ്ണിയേ പറ്റൂ എന്ന് യു എൻ ഐ പറഞ്ഞു. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി വരെ അവിടെ സംഘർഷം തുടർന്നു, എണ്ണിയില്ല. പന്ത്രണ്ടായപ്പോഴത്തേക്കും ഇവരെ എടുത്തിട്ടടിച്ചു. അതായത് ഈ ജനാധിപത്യം അട്ടിമറിക്കണം, അവർക്ക് തോൽക്കും, തോൽക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഈ പെൺകുട്ടികളടക്കമുള്ള നേഴ്സുമാരെ എടുത്തിട്ട് അടിച്ചു, ഉപദ്രവിച്ചു, പലരും പരിക്കേറ്റു, അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷമായി. എന്നിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് നിർത്തിവെച്ചു. ഇവർ അവിടെ വിട്ടു പോയില്ല. രാവിലെ പത്ത് മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞു. ഇവരിതിനൊക്കെ എതിർത്താണ്, പക്ഷേ സമ്മതിക്കുന്നില്ല. കാരണം റിട്ടേണിംഗ് ഓഫീസർ എന്ന് പറയുന്നത് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ആളാണ്, വോട്ടെണ്ണുന്നത് സഹകരണ ബാങ്കിന്റെ ആളുകളാണ്. അങ്ങനെ രാവിലെ പത്ത് മണിക്ക് വീണ്ടും വോട്ടെണ്ണൽ തുടങ്ങി. വീണ്ടും വോട്ടെണ്ണലിലേക്ക് എത്തി. തരംതിരിക്കൽ ഇതുവരെ തീർന്നിട്ടില്ല. ഇന്നലെ തുടങ്ങിയതാണ്. ഒന്നേകാൽ ലക്ഷം വോട്ടാണ്. ഈ രാജ്യത്ത് ജനാധിപത്യം അട്ടിമറിക്കുന്നത് എങ്ങനെയാണെന്ന്. ഈ വോട്ടെണ്ണി കഴിഞ്ഞാൽ ഇവരുടെ വോട്ടെല്ലാം കള്ളവോട്ടാണെന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്നു. എന്നിട്ടും ഇവർക്ക് വോട്ട് കിട്ടുന്നു, സംശയമില്ലാത്തവർക്ക് വോട്ട് കിട്ടുന്നു. കാരണം ഈ ഒരു ലക്ഷത്തി ഇരുപത്തി ആയിരം വോട്ടിൽ ഒരു ഒരു ലക്ഷത്തി പതിനായിരം വോട്ടും യു എൻ എക്കാണ് ചെയ്തിരിക്കുന്നത്. കാരണം അവരതുപോലെ ക്യാമ്പയിൻ ചെയ്തു. ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണ് ഇവരെന്നിട്ട് വോട്ടെണ്ണൽ പോലും മുമ്പോട്ട് കൊണ്ടും കഴിയുന്നതിനെ എടുത്തിട്ടടിക്കുകയാണ്. നേഴ്സുമാരെ മുഴുവൻ എടുത്തിട്ടടിച്ച് ഉപദ്രവിച്ചു. പ്രതിരോധിക്കാൻ ശ്രമിച്ചപ്പോൾ ഏതോ ഒരു എൻ ജി ഒ യൂണിയൻ നേതാവിന്റെ കണ്ണിൽ ആരുടെയോ കൈ കൊണ്ടുവന്നതിന്റെ പേരിൽ ഇവർക്ക് വധശ്രമത്തിന്റെ കേസെടുത്ത് ജയിലിൽ അടയ്ക്കാൻ നീക്കം നടക്കുന്നു. ഇപ്പോൾ ആലോചിച്ച് നോക്കിയേ, ജനാധിപത്യം എങ്ങനെയാണ് അട്ടിമറിക്കുന്നതെന്ന്. നമ്മുടെ മൂക്കിന് കീഴെ ജനാധിപത്യത്തിൽ സി പി എം എങ്ങനെ ഭയക്കുന്നു. ഇങ്ങനെയാണ് സി പി എം മുമ്പോട്ട് പോകുന്നത്. ഇതുകൊണ്ടാണ് അവർ ഇലക്ട്രോണിക് വോട്ടിങ്ങിനെ എതിർക്കുന്നത്. അവരെ സംബന്ധിച്ച് ഇവർക്ക് പിടിച്ചെടുക്കാൻ പറ്റും, അട്ടിമറിക്കാൻ ശ്രമിക്കും. അവരുടെ പാർട്ടി ഗ്രാമങ്ങളിൽ എതിരാളികളില്ല എന്ന് അവർ പറയുന്നതിന്റെ കാരണം ഇതാണ്. കാരണം അവർ എതിരാളികളെ വെച്ച് പൊറുപ്പിക്കത്തില്ല. എതിരാളികൾ അവർക്ക് വേണ്ട, അവർക്ക് അവർ മാത്രം മതി. ഇപ്പൊ യു എൻ എ എന്ന് പറയുന്ന സംഘടന കേരള Nursing council പിടിച്ചാൽ പിന്നെ ഇവർക്ക് നാണക്കേടാണ്. സി പി എമ്മിന് നിയന്ത്രണം നടക്കില്ല. ഇവിടുത്തെ ആശുപത്രികളെ നിയന്ത്രിക്കും, ഇവിടുത്തെ നേഴ്സുമാർക്ക് വേണ്ട അവകാശങ്ങൾ കൊടുക്കും. ഈ നഴ്സിംഗ് കൗൺസിലാണ് വാസ്തവത്തിൽ നഴ്സിംഗ് കോളേജിനെയൊക്കെ നിയന്ത്രിക്കുന്നത്. ഈ നഴ്സിംഗ് ആശുപത്രികൾ അഴിമതി നടത്താൻ അവർക്ക് കഴിയാത്ത സാഹചര്യം ഉണ്ടാവും.
ഇതിനൊക്കെ എതിരെയുള്ള ഒരു വിപ്ലവം അവർ പ്രഖ്യാപിച്ചപ്പോൾ എടുത്തിട്ട് അടിക്കുകയാണ്. പാവപ്പെട്ട പെൺകുട്ടികളടക്കമുള്ളവർ എടുത്തിട്ട് അടിക്കുകയാണ്, ഉപദ്രവിക്കുകയാണ്, ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണ്. അവർക്ക് വേണ്ട, ജനാധിപത്യത്തിൽ അവർക്ക് താല്പര്യമില്ല. ഭയാനകമായൊരു സംഭവം നമ്മുടെ തലസ്ഥാനത്ത് നടക്കുന്നു. മാധ്യമങ്ങളൊന്നും അറിഞ്ഞില്ലെന്ന് നടിക്കുന്നു. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഞാൻ അതുകൊണ്ടാണ് ധൃതി പിടിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ഉറച്ചു നിൽക്കണം. വോട്ടെണ്ണൽ നടക്കട്ടെ, കള്ളവോട്ടാണെങ്കിൽ ബാലറ്റ് പേപ്പർ മാറ്റി വെക്കട്ടെ, ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കട്ടെ, കോടതിയിൽ പോവട്ടെ, എല്ലാം ചെയ്യാമല്ലോ. എന്തിനാണ് വോട്ടെണ്ണൽ നിങ്ങൾ ഭയക്കുന്നത്? കള്ളവോട്ടാണെങ്കിൽ വലിയ കുറ്റമല്ലേ? ഒരു ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ വേണ്ടി കള്ള ബാലറ്റ് പേപ്പർ ഉണ്ടാക്കി വോട്ടെടുപ്പ് നടത്തിയാൽ അത് തെളിഞ്ഞാൽ ഇവർക്ക് ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കാവുന്ന വകുപ്പുകളുണ്ട്. കാരണം ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നത് സമ്മതിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതിനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ. നിങ്ങൾ വോട്ടെണ്ണൽ അനുവദിക്കൂ. നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ജനാധിപത്യത്തെ ഭയക്കുന്നത്? നേഴ്സുമാർ നിങ്ങൾക്കൊപ്പമല്ല. തെരഞ്ഞെടുപ്പിലാണ് നിങ്ങൾ അധികാരത്തിൽ വരാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം നേഴ്സുമാർ ഈ സംഘടനയ്ക്കൊപ്പമാണ്. അതിനെ അട്ടിമറിക്കാനുള്ള നീക്കത്തെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കേണ്ടതുണ്ട്. ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ സി പി എം ഭീകരതയ്ക്കെതിരെ ഉയർന്നേ മതിയാവൂ. എൻ ജി ഒ union അടക്കമുള്ള ഭീകര സംഘടനകൾ ഇന്ത്യൻ ജനാധിപത്യത്തെ പുച്ഛിക്കുകയാണ്. ഇവർ ഈ പറയുന്ന നേഴ്സുമാരുടെ കാട്ടുന്ന ഈ ക്രൂരതയ്ക്കെതിരെ ജനസമൂഹം ഉണരണം. വോട്ടെണ്ണൽ നടക്കട്ടെ, അതിനുശേഷമുണ്ടല്ലോ തർക്കം. നിങ്ങൾ എന്തിനാണ് വോട്ടെണ്ണലിനെ ഭയക്കുന്നത്? ഇങ്ങനെ ജനാധിപത്യത്തെ അട്ടിമറിക്കരുത്, ഇങ്ങനെ ഉപദ്രവിക്കരുത്. കയ്യൂക്ക് കൊണ്ട് പിടിച്ചെടുക്കേണ്ടതല്ല ജനാധിപത്യം. അതുകൊണ്ടാണ് ഈ തിരക്കിനിടയിൽ ധൃതിക്കിടയിൽ ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്ന. അല്ലെങ്കിൽ കാരണബോധം ചെന്ന് അമേരിക്കയിൽ ലാൻഡ് ചെയ്ത ഉടനെ അവിടെ വലിയ കൊടുങ്കാറ്റുണ്ടാവുകയും വലിയ ജലപ്രവാഹം ഉണ്ടാവുകയും ഏതാണ്ട് ഒരുപാട് കുട്ടികൾ ഒഴുകിപ്പോവുകയും ചെയ്യുന്ന വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അതൊന്നും ഞാൻ കൈകാര്യം ചെയ്യുന്നില്ല. കാരണം അതിനുള്ള സമയം എനിക്കില്ലാതെ പോയി, തിരക്കിലാണ്. അത്തരം ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ബാക്കിയുള്ളപ്പോഴും ഞാൻ ധൃതി പിടിച്ച് ഇങ്ങനെ ഒരു വാർത്ത പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കുന്നത് മറ്റ് മാധ്യമങ്ങൾ ഒരുപക്ഷെ ഇത് എത്തിച്ചെന്ന് വരില്ല എന്നതുകൊണ്ടാണ്. ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന പ്രിയ സമൂഹമേ, യു എൻ എക്കൊപ്പം ഉറച്ചു നിൽക്കുക. കാരണം ഇത് ജനാധിപത്യത്തിന്റെ ജീവവായുവാണ്, ജനാധിപത്യത്തിന്റെ ശബ്ദമാണ്. ഇതില്ലാതാവാൻ അനുവദിക്കരുത്.